കുടിവെള്ളമില്ലാതെ ജനങ്ങൾ നെട്ടോട്ടമോടുമ്പോൾ ഇടുക്കി ഉപ്പുതറയിൽ ഒരു ജനകീയ കുടിവെള്ള പദ്ധതി മാതൃകയാകുന്നു. ഉപ്പുതറ മേട്ടുംഭാഗം കുടിവെള്ള പദ്ധതിയാണ് ജനകീയ കൂട്ടായ്മയിലൂടെ വിജയിപ്പിക്കുന്നത്. കുളത്തിൽ വെള്ളം വറ്റിയപ്പോൾ അധികൃതരുടെ കനിവിന് കാത്തു നിൽക്കാതെ 1.5 ലക്ഷം രൂപ സമാഹരിച്ച ഗുണഭോക്താക്കൾക്ക് തന്നെ കുളം താഴ്ത്തിയതോടെ ആവശ്യത്തിന് വെള്ളവും ലഭിച്ചു.
കുടിവെള്ളമില്ലാതെ വലഞ്ഞ ഇടുക്കി ഉപ്പുതറ മേട്ടുംഭാഗം നിവാസികൾ ഭൂമി വാങ്ങി കുളം നിർമ്മിക്കുന്നത് 2000-ലാണ്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മോട്ടോറും അനുബന്ധ സൗകര്യവും ഒരുക്കി. ആദ്യം 15 കുടുംബങ്ങളായിരുന്നു ഗുണഭോക്താക്കൾ. ഇന്ന് 55 കുടുംബങ്ങളാണ് ഇവിടെ നിന്ന് വെള്ളമെടുക്കുന്നത്. ഇവർക്ക് സമയക്രമീകരണം നടത്തി ജനകീയ കമ്മിറ്റി വെള്ളം വിതരണം ചെയ്യുന്നു. കാലാവസ്ഥ പ്രതികൂലമായതോടെ ഇത്തവണ വെള്ളം വറ്റി. ഇതോടെ പ്രതിസന്ധിയിലായ കമ്മിറ്റി അംഗങ്ങൾ കുളം താഴ്ത്താൻ ജനപ്രതിനിധികളെ സമീപിച്ചു. ഒരു നടപടിയുമുണ്ടായില്ല. ഗുണഭോക്താക്കളുടെ യോഗം വിളിച്ച് 3000 രൂപ വീതമെടുത്ത് കുളം താഴ്ത്താനാണ് ഇപ്പോൾ ഇവരുടെ തീരുമാനം.
ഭയങ്കര ബുദ്ധിമുട്ടാണ് കുടിവെള്ളത്തിന്. ഞങ്ങളിപ്പോൾ 1.5 ലക്ഷം രൂപയുടെ ബജറ്റിട്ട് സ്വന്തമായിട്ട് ചെയ്യുവാണ്. പണി സ്വന്തമായിട്ട് ചെയ്യണം. ഈ പൈസ, ഇത്രയും പൈസയും ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. മറ്റൊരു പലയിടത്തുനിന്നും ഞങ്ങൾ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ചെങ്കിലും ഞങ്ങൾക്ക് ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല ഇതുവരെ.
പണത്തിന് പുറമെ ഓരോ കുടുംബവും 5 വീതം പണിയും നടത്തിയാണ് കുളത്തിന്റെ പണി പുരോഗമിക്കുന്നത്.
പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മേളിലോട്ടുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ ഒന്ന് കണ്ടിട്ടും നമുക്ക് ഫണ്ട് അനുവദിക്കാനോ ഫണ്ടില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഈ 50 വീട്ടുകാരും കൂടെ പൊതുയോഗം വിളിച്ചു കൂട്ടി ഇത് പണിയാനായിട്ട് തീരുമാനിച്ചു.
പഞ്ചായത്തിന്റെയും മറ്റ് ഏജൻസികളുടെയും സഹായമില്ലാതെയാണ് കുളം നിർമ്മാണം. ഈ പദ്ധതിയും ജനകീയ കമ്മിറ്റിയും നാടിന് മാതൃകയായിരിക്കുകയാണ്. MC Boban, Amrita News, Idukki.